ചിറക്കടവ് കിഴക്കും ഭാഗം ഗ്രാമദീപം പ്രദേശത്ത് ഞായറാഴ്ച പെയ്ത കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടം. പഞ്ചായത്തിലെ 6, 7 വാർഡുകളിലാണ് വലിയ നാശനഷ്ടം സംഭവിച്ചത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് ആരംഭിച്ച ശക്തമായ മഴ തുടർന്നുണ്ടായ കാറ്റിലാണ് ചിറക്കടവ് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വ്യാപക നാശനഷ്ടമുണ്ടായത്. 6, 7 വാർഡുകളിൽ 30ഓളം വീടുകൾ മരങ്ങൾ വീണും കാറ്റിൽ മേൽക്കൂരയിലെ ഷീറ്റുകളും ഓടുകളും തകർന്നുമാണ് നാശനഷ്ടമുണ്ടായത്. 6-ാം വാർഡിലാണ് ഏറ്റവും അധികം നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തത്. ഇവിടെ മാത്രം 20 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായതായി വാർഡംഗം R Rajesh പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരമുണ്ടായ കാറ്റിലും മഴയിലും ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഏതാണ്ട് ഒരു 10-20ഓളം വീടുകൾക്ക് ഒരു പൂർണ്ണമായ കേടുപാടുകൾ, പൂർണ്ണമായി തന്നെ പറയാം, അത്രയും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോസ്റ്റുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ ഒരു 10-20 എണ്ണത്തിന് മേലിൽ ഒടിഞ്ഞ് വൈദ്യുതിയെല്ലാം തടസ്സപ്പെട്ട് കിടക്കുന്ന സ്ഥിതിയുണ്ട്. നിരവധി മരങ്ങൾ കടപുഴകി റോഡിലും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ രാവിലെ മുതൽ തീവ്ര ശ്രമങ്ങളിങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും ഗതാഗതം പോലും പൂർണ്ണമായ രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു 3-4 ദിവസത്തിന് ശേഷമേ മിക്കവാറും വൈദ്യുതി അടക്കം എത്തിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും വാർഡിൽ കനത്ത ഒരു നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
വലിയ പറപ്പള്ളി കുന്നേൽ PR ഷാജിയുടെ വീടിന് മുകളിൽ കവുങ്ങ് വീണ വീടിന് ഭാഗികമായ നാശനഷ്ടമുണ്ടായി. ഗ്രാമദീപം വായനശാലയ്ക്ക് സമീപം മുട്ടത്ത് ചന്ദ്രശേഖരൻ നായരുടെ വീടിന് മുകളിലും മരം കടപുഴകി വീണു. പൂവത്തുങ്കൽ വിദ്യാസാഗർ, ചെറുകുന്നത്ത് CP Sasidharan, Parappallikunnel PN Sojan എന്നിവരുടെ വീടുകൾക്കും മരം വീണ കേടുപാട് ഉണ്ടായിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കാറ്റ് ആഞ്ഞു വീശുന്ന സമയത്ത് മിക്ക വീടുകളിലും ആളുകളുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇവർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. വൻമരങ്ങൾ വീടുകൾക്ക് മുകളിലേക്ക് കടപുഴകി വീണാണ് കൂടുതലും നാശനഷ്ടം ഉണ്ടായത്. പലരും സമീപ വീടുകളെ ആശ്രയിച്ചാണ് രാത്രി കഴിച്ചുകൂട്ടിയത്. മണക്കാട് ദേവീക്ഷേത്രത്തിന്റെ മുകൾ വശത്തായുള്ള താമസക്കാർക്കാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ഇവിടെ താമസിക്കുന്ന ശശി എന്നയാളുടെ വീടിന് മുകളിലേക്ക് 2 മരങ്ങൾ കടപുഴകി വീണു. വീടിനുള്ളിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
5 മണി സമയമായി. 5 മണി സമയം കഴിഞ്ഞു. ഞങ്ങൾ സിറ്റ് ഔട്ടിൻ്റെ അവിടെ അങ്ങോട്ട് ഹോളിലോട്ട് കയറി നിർത്തി നിൽക്കുകയായിരുന്നു. അന്നേരം ഇതെല്ലാം എല്ലാം കറങ്ങി തിരിഞ്ഞ് വരുന്നതുകൊണ്ട് വരണ്ട് പോയി, പേടിച്ച് നിൽക്കുകയായിരുന്നു. എല്ലാം കൂടി ഇടിഞ്ഞു വരുന്നത് കണ്ട് അങ്ങനെ ഞാനും ഇവളും കൂടെ അവിടെ തന്നെ നിന്നു. പിന്നെ സംഭവിച്ചൊക്കെ ഇപ്പോൾ കാണാനുള്ളതൊക്കെ ഉള്ളൂ. മറ്റുള്ള ഈ മറ്റേ ഹോളിനകത്ത് മൊത്തം ഷീറ്റും സീലിങ്ങും എല്ലാം കൂടെ പോയി. പിന്നെ അടുക്കളയും മൊത്തം പോയിരിക്കുക, പാചകം ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ആ പുറകുവശത്തെ ആ പിന്നെ വർക്കേരിയ മൊത്തം ആഞ്ഞിലി മരം വെട്ടിമാറ്റി കൊടുത്ത് ഇടിഞ്ഞ് പോവുക, പരുവത്തിരിക്കുക.
ഈ പ്രദേശത്ത് റോഡിന് കുറുകെ വൻമരങ്ങൾ കടപുഴകി വീണ് കിടക്കുകയായിരുന്നു. നിരവധി ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. പ്രദേശത്തെ ഗ്രാമീണ റോഡുകളിലെല്ലാം മരം വീണ് ഗതാഗതം മുടങ്ങിയ നിലയിലാണ്. വൈദ്യുതി ബന്ധങ്ങളും തകരാറിലായി. ദിവസങ്ങളെടുക്കും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ. തിങ്കളാഴ്ച രാവിലെ മുതൽ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ റോഡിൽ വീണ മരങ്ങൾ മുറിച്ചു മാറ്റുന്ന ജോലികൾ നടന്നു. വ്യാപക കൃഷിനാശത്തിനും കാറ്റ് കാരണമായി തീർന്നു.
കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും ഒപ്പമെത്തിയ ഇടിമിന്നലിലും നിരവധി മരങ്ങൾക്ക് ഇടിമിന്നലേറ്റു. ദേശീയപാതയിൽ kanjirappally AKJM സ്കൂളിന് മുൻവശത്തായി നിൽക്കുന്ന വലിയ മരത്തിനും ശക്തമായ ഇടിമിന്നലേറ്റു. മറ്റ് പല സ്ഥലങ്ങളിലും ഇടിമിന്നലിൽ മരങ്ങൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. 11 kV line അടക്കമുള്ളവയിൽ മരങ്ങൾ വീണ വൈദ്യുതി ബന്ധം പലയിടങ്ങളിലും തകരാറിലായി. KSEBക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. ഈ പ്രദേശങ്ങളിലാകെ വൈദ്യുതി വിതരണം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. റവന്യൂ, പഞ്ചായത്ത് അധികൃതർക്ക് പുറമെ കൃഷി വകുപ്പും നാശനഷ്ടം വിലയിരുത്തി വരുന്നു. ചിറക്കടവ് സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ MKK ഷൈന്റെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നാശനഷ്ടം വിലയിരുത്തി. News bureau, Ponkunnam.